إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. عباد الله, أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تطع كل حلاف مهين هماز مشاء بنميم مناع للخير معتد أثيم عتل بعد ذلك عتل بعد ذلك زنيم. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, നാട് മുഴുക്കെ കുഴപ്പത്തിലൂടെ ഫിത്നയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. ഈ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യദ്രോഹികളായ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് വാലും തലയും മുറിച്ചുകൊണ്ടുള്ള കോട്ടുകളും ക്ലിപ്പുകളും. ഇതുകൊണ്ട് ലോകത്തുണ്ടാകുന്ന ഫിത്ന എത്രമാത്രമാണ് എന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് അതുകൊണ്ടുണ്ടാകുന്ന ഫസാദ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന ഇബ്ലീസ കദ് ഐസ, മറ്റൊരു റിവായത്തിൽ കദ് യഇസ, പിശാച് നിരാശപ്പെട്ടിരിക്കുകയാണ്. അൻ യഅബ്ദഹുൽ മുസല്ലൂൻ ഫി ജസീറത്തുൽ ഹറബ്, ജസീറത്തുൽ അറബിൽ നമസ്കരിക്കുന്ന ആളുകൾ പിശാചിനെ ആരാധിക്കുക എന്നതിൽ നിന്ന് പിശാച് നിരാശപ്പെട്ടിട്ടുണ്ട്. ഇനി പിശാചിനെ ഇബാദത്ത് ചെയ്യുക എന്നൊരു പ്രവർത്തനം ഉണ്ടാവില്ല ജസീറത്തുൽ അറബിൽ. വലാകിൻ ഫി തഹരീശി ബൈനഹും. പക്ഷേ പിശാചെടുക്കണ പണി എന്താ? അവർക്കിടയിൽ തഹരീശ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചു തന്ന ഒരു പദപ്രയോഗമാണ് തഹരീഷ്. എന്താ സഹോദരന്മാരെ തഹരീഷ് എന്ന് പറയുന്നത്? കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഇളക്കി വിടാം. രണ്ട് ആടുകളെ കുത്തുകൂടി കുത്തുകൂടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നിന്ന് ചിരിക്കണില്ലേ? രണ്ട് നാക്കാലികളെ കുത്തുകൂടിയിട്ട് നമ്മളിങ്ങനെ നോക്കി നിന്ന് ചിരിക്കും. ആടുകൾ കുത്തുകൂടുമ്പോ ആ ചോരയൊലിക്കുമ്പോ അത് നക്കി കുടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ചെന്നായും ഒരു ഭാഗത്തുണ്ടാകും. ഈ പണിക്കാണ് യഥാർത്ഥത്തിൽ തഹരീഷ് എന്ന പദപ്രയോഗം ഉപയോഗിക്കുന്നത്. ഈ ഈ പണി, ഈ ഒരു പ്രവണത ഏതൊരു കുടുംബത്തിലാണോ, ഏതൊരു സൊസൈറ്റിയിലാണോ, ഏതൊരു മഹല്ലിലും രാജ്യത്തുമാണോ ഈ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്, ആ നാടാകെ കുട്ടിച്ചോറാകും. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ തന്നെ പിശാചിന്റെ ജോലിയായ പിശാചിന്റെ മിഹ്നത്താണ് ഈ പണി നാ, പൈശാചികമാണ് ഈ പണി നാ. അതുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ കേൾപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഹദീസ് അദ്ദേഹം പറയാൻ, ഹാദൽ ഹദീസ് മിനൽ മുഅ്ജിസാത്തിൻ നബവിയ്യ, പ്രവാചകന്റെ അത്ഭുത കാര്യങ്ങൾ അമാനുഷികതയിൽപ്പെട്ടതാണ് ഈ ഹദീസ് എന്ന് പറയുന്നത്. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്ത കാര്യം ഇന്ന് നാം പച്ചയായി കാണുകയാണ്. ആ രൂപത്തിലുള്ള ക്ലിപ്പുകളും കോട്ടുകളുമൊക്കെ എടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് അവരിന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ തഹരീഷിന്റെ പിന്നിലുള്ള ഇതെന്താ? ആളുകൾക്കിടയിൽ തർക്കമുണ്ടാക്കുക, തർക്കമുണ്ടാക്കി പിണക്കമുണ്ടാക്കുക, എന്നിട്ട് വക്കാണുണ്ടാക്കുക. വക്കാണുണ്ടാക്കുമ്പോ സ്വാഭാവികമായും രണ്ട് പാർട്ടികൾക്കിടയിൽ കുഴപ്പമുണ്ടാവും അല്ലേ? അവരുടെ ഇടയിൽ പകയും വിദ്വേഷം ഉണ്ടാവും. ഈ പകയും വിദ്വേഷം ഇളക്കി വിട്ടുകൊണ്ട് അവരെ ഭിന്നിപ്പിക്കുക, ഇത് ദൂരെ നിന്ന് കണ്ട് ചിരിക്കുക, ഇതാണ് യഥാർത്ഥത്തിൽ ശത്രുത എന്ന് പറയുന്നത്. ഇബ്ലീസിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം ഈ ഒരു പണിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കത്ത് നിന്ന് മദീനയിലേക്ക് വന്നപ്പോ അവിടെ പ്രധാനമായി രണ്ട് ഗോത്രങ്ങളാണുള്ളത്, ഔസ് ഖസ്റജ്. ആ ഔസ് ഖസ്റജിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്പരം കൂട്ടിയിണക്കി. എന്താണ്? തൗഹീദ് ഉറപ്പിച്ചുകൊണ്ട് വളരെ ചെറിയ കാര്യത്തിന് വലിയ യുദ്ധം ചെയ്തിരുന്ന ഒരു ജനവിഭാഗമാണ് ഔസ് ഖസ്റജ് എന്നൊക്കെ പറയുന്നത്. ആ ഔസിന്റെയും ഖസ്റജ് ഗോത്രത്തിന്റെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് പറഞ്ഞുകൊണ്ടാണ് അവരെ കൂട്ടിയിണക്കിയത്, അവരുടെ ഇടയിൽ ഇണക്കമുണ്ടാക്കിയത്, സാഹോദര്യമുണ്ടാക്കിയത്, ഐക്യമുണ്ടാക്കിയത്. ഈ ഐക്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു ജൂതൻ എന്താ ചെയ്തത്? ജൂതന്മാരെന്ത് ചെയ്തു? ഒരാളെ പറഞ്ഞയച്ചു അവരുടെ സദസ്സിലേക്ക്. സദസ്സിലേക്ക് പറഞ്ഞയച്ചിട്ട് എന്താ അവർ ചെയ്തത്? ആ മുസ്ലിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ഐക്യമുണ്ട്, ആ ഐക്യം തകർക്കണം, ആ സ്നേഹബന്ധം തകർക്കണം, ആ സാഹോദര്യ ബന്ധം തകർക്കണം. അതിനെന്ത് ചെയ്തു? ഈ ജൂതൻ പോയിട്ട് അവരുടെ ഇടയിൽ ദിവസവും ഇങ്ങനെ അവരുടെ സദസ്സിൽ പോയിരിക്കും. സദസ്സ് പോയിരുന്നിട്ട് ജാഹിലിയ കാലഘട്ടത്ത് അവർ തമ്മിൽ നടന്നിരുന്ന യുദ്ധത്തെ പറ്റി ഇങ്ങനെ ഓർമ്മിപ്പിക്കും. ഓർമ്മിപ്പിക്കുമ്പം ഒരു ഗോത്രത്തെ പറ്റി ഓർമ്മിക്കും, മറ്റൊരു ഗോത്രത്തിന് ചൂടാവും അല്ലേ, റൈസാവും, അപ്പൊ മറ്റോലും ചൂടാവും. അങ്ങനെ ചൂടായി ചൂടായി എന്താവും? ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തും. ആ യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തുമ്പോ അവര് ആയുധമെടുത്തു വരും. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പിന്നെ മദീന നിവാസികളായ ഔസിനോടും ഖസ്റജിനോടും ചോദിക്കാൻ, അബി ദ അബി ദഅവൽ ജാഹിലിയ വ അന ബൈന അദ്ഹരിക്കും, ഞാൻ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ ഇനിയും നിങ്ങൾ ആ ജാഹിലിയത്തിൽ തന്നെയാണോ, ആ വാദമായിട്ടാണോ ചെറിയ കാര്യത്തിന് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാണോ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഔസിനെയും ഖസ്റജിനെയും ഓതിക്കേൽപ്പിച്ച ആയത്ത് വഅതസിമു ബിഹബിലില്ലാഹി ജമീഅ, വഅതസിമു ബിഹബിലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിക്കണം. എന്താ ഈ അള്ളാഹുവിന്റെ പാർശ്വം എന്ന് പറയുന്നത്? വിശുദ്ധ ഖുർആനിനെ, ഈ തൗഹീദിനെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം, അതിനെ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിച്ചു പോവരുത്. നോക്കി നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മുറുകെ പിടിക്കുന്ന ഒരാൾക്ക് ഭിന്നിക്കാൻ കഴിയൂല. മറ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായി ശിർക്കൻ വിശ്വാസങ്ങളാണ് യഥാർത്ഥത്തിൽ അവർക്കിടയിലാണ് ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുക. എത്ര ക്ലിപ്പുകളും കോട്ടുകളും നിങ്ങൾ നൽകിയാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകന്റെ ഹദീസുകൾ മനസ്സിലാക്കിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ ഭിന്നിപ്പിക്കാൻ, ആ സമൂഹത്തെ, ആ പാർട്ടിയെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് അല്ലാഹു തആല പറയുന്നത്, നോക്കൂ നിങ്ങൾ, വദ്കുറൂ നിഅമത്തുല്ലാഹ്, അള്ള ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണം. അലൈക്കും ഇത് കുൻതും അഅദാഅൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹുവാണ് ഇണക്കമുണ്ടാക്കിയത്. ഫഅസ്ബഹതും ഇഖ്വാന, ഈ സാഹോദര്യ ബന്ധം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായി തീർന്നിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങൾ സഹോദരന്മാരായി തീർന്നത്. വകുന്തും അലാ ശഫാ, പോകുന്ന മാർഗത്തിൽ നിന്ന് അതിന്റെ വക്കോളം എത്തിയ നിങ്ങളെ ആ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ വിശുദ്ധ ഖുർആനാണ്, ഈ പ്രവാചകനാണ്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. ഇപ്രകാരം നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ സന്മാർഗം പ്രാപിക്കാൻ വേണ്ടി അള്ളാഹു തആല വിശദീകരിച്ചു. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, നമ്മുടെ കിടയിലുള്ള ഈ ക്ലിപ്പുകൾ വളരെയധികം സൂക്ഷിക്കണം സഹോദരന്മാരെ. നമ്മളെ ഭിന്നിപ്പിക്കാനാണ്, നമ്മുടെ അറിവില്ലായ്മ ഉപയോഗിച്ചുകൊണ്ട് ഈ രൂപത്തിലുള്ള സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ലിപ്പുകൾ നാം ശ്രദ്ധിക്കണം. കാരണം എന്താ? അതിന്റെ തലയും ഉണ്ടാവില്ല, വാലും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അയാൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റൊരാളുടെ ഉദ്ധരണി ഉപയോഗിച്ചുകൊണ്ട് അത് പറഞ്ഞതായിരിക്കും അയാൾ. അയാളുടെ ശബ്ദ ആ ശബ്ദം മാത്രം എടുത്തു കൊടുക്കും. ഇങ്ങനെ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിന് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. പിശാചിന്റെ പണിയും തന്നെയാണ് സഹോദരന്മാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ. ഇബ്ലീസിന്റെ പണി എന്താ? വെള്ളത്തിൽ പോയിട്ട് തന്റെ സിംഹാസനം പണിയും. അവരുടെ കൂട്ടത്തിൽ ആ ഇബ്ലീസിന് എന്നിട്ട് ആ സിംഹാസനം പണിതിട്ട് ഇബ്ലീസിന്റെ സൈന്യങ്ങൾ ഓരോരുത്തരടുത്തേക്ക് ഇങ്ങനെ അയക്കുന്ന. ഏറ്റവും ഇബ്ലീസിന് ഇഷ്ടപ്പെട്ട സൈന്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവനാരാ? ജനങ്ങളുടെ അടുത്ത് പോയിട്ട് ആരാ ഫിത്നുണ്ടാക്കി വരാ, ഓനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടവന്ന അല്ലേ? ആരെയാണോ ഭിന്നിപ്പിക്കണത്, ആ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവനാണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ. അങ്ങനെ ഇബ്ലീസിന്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോ മറ്റ് ഇബ്ലീസിന്റെ അനുയായികളോട് ചോദിക്കും, ഇന്നെന്താ ഇന്ന് ചെയ്തത്, ഇന്നെന്താ ചെയ്തത്? അപ്പൊ അയാൾ പറയും, ഫറഖ്തു ബൈന ബൈനഹു വ ബൈന ഇംറാത്തി, അയാളുടെയും അയാളുടെ ഭാര്യന്റെയും ഇടയിൽ ഞാൻ ഭിന്നിപ്പുണ്ടാക്കി അല്ലേ? അപ്പം ആ ഭിന്നിപ്പുണ്ടാക്കിയ ആ പിശാചിനെ ആ ഇബ്ലീസ് എന്ത് ചെയ്യും? സ്തുതിക്കുകയും അതേപോലെ തന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുമെന്ന് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവാചകൻ തിരുമേനി പറയാണ്, ലൈസ മിന്നാ മൻ ഖബ്ബബ ഇംറഅത്തൻ അലാ സൗജിഹ, ഒരു ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ രൂപത്തിലുള്ള ഫിത്നകൾ പിന്നെ ഇളക്കിവിടുന്ന രൂപത്തിലുള്ള വാക്കുകളും സംസാരങ്ങളും സംസാരിക്കുന്ന ആൾ, അത്തരം പ്രവർത്തിക്കുന്ന ആൾ, ആ പ്രവർത്തിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല, മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് സഹോദരന്മാർ. അതുകൊണ്ട് ഇത്തരം വാദങ്ങളുമായി വരുന്ന ഒരുപാട് നമ്മൾ ഫിത്നയോടുകൂടാണല്ലോ നടന്നു പോണത് അല്ലേ? ഒരുപാട് കള്ള, ഇപ്പം നമ്മുടെ വഖഫിന്റെ കാര്യമാവട്ടെ, ആ രൂപത്തിലുള്ള ഇന്ന് കാണുന്ന തീവ്രവാദ കാര്യങ്ങളാവട്ടെ, അതിൻ്റെയൊക്കെ പേരിൽ മുസ്ലിങ്ങളുടെ പേരിൽ ഇല്ലാത്ത ഒരുപാട് കോട്ടുകളും ക്ലിപ്പുകളും ഇങ്ങനെ കാണാം മാധ്യമങ്ങളിലൊക്കെ. വളരെ ശ്രദ്ധിക്കണം, ഇത്തരം മാധ്യമങ്ങളെ നിങ്ങൾ സ്വീകരിക്കരുത്. വലാ തുതി കുല്ല ഹല്ലാഫിൻ മഹീൻ വലാ തുതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു തആല പറയുന്നത്, ഇങ്ങനെ അധികമായി സത്യം ചെയ്ത് പറയുന്ന ഇത്തരം ആളുകളെ നിങ്ങൾ അനുസരിക്കരുത്. മഹീൻ, നീചന്മാരായ ഈ ആളുകളെ. ഹമ്മാസിൻ, കുത്തുവാക്ക് പറയുന്നവരാണവർ. മശാഇൻ ബിനമീം, ഏഷണിയുമായി നടക്കുന്നവരാണ്. ഏഷണിയായി അതാണ് അവരുടെ പണി. അതുമായിട്ട് ഇങ്ങനെ നടക്കുന്നവരാണ് വാർത്താ മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയകളോടും ഒക്കെ. അതുകൊണ്ട് മറ്റൊരു അവരുടേത് മന്നാഇൽ ഖൈർ മുഅ്തദിൻ അസീം, നന്മക്ക് തടസ്സം. എവിടൊക്കെ നന്മകളുണ്ടോ, പൊതുജനങ്ങൾക്ക് എന്തൊക്കെ നന്മകളുണ്ടോ ആ നന്മകൾക്കൊക്കെ തടസ്സം നിൽക്കുന്നവരാണവർ. മുഅ്തദിൻ, അതിക്രമകാരികളാണവർ. അസീം, മഹാപാപികളാണവർ. ഉതുല്ലിം ബഅദ ദാലിക ദനീം, മാത്രമല്ല ഏറ്റവും വലിയ ക്രൂരന്മാരാണവർ. ബഅദ ദാലിക, ദുഷ്കർമ്മം ആഗ്രഹിക്കുന്നവരാണവർ, ദുഷ്കർമ്മികളാണവർ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, നാം കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അപ്പടി ഒരിക്കലും നാം സ്വീകരിക്കുക. മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ താളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതാണോ ഇത്? പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചതാണോ? ആ പണ്ഡിതന്റെ അടുത്ത് നിന്ന് ആ വാക്ക് അതേപോലെ തന്നെയാണോ വന്നത് അല്ലേ എന്ന് നാം വിചിന്തനം ചെയ്തുകൊണ്ടായിരിക്കണം, മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നാം ഓരോ വാക്കും ഈ ഫിത്നയുടെ അവസരത്തിൽ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും നാം സ്വീകരിക്കേണ്ടത്. അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഒരു മുഹാജിറായ മനുഷ്യൻ വന്നിട്ട് ഒരു അൻസാരിയുടെ ചന്തിക്ക് ഇങ്ങനെ തട്ടാണ്, അല്ലെങ്കിൽ കാലുകൊണ്ട് തട്ടി എന്നും ഹദീസിലുണ്ട്. എന്തിനാ തട്ടിയത്? അങ്ങനെ തട്ടുമ്പോ അയാൾ ഇളകും അല്ലേ, അയാൾക്ക് ദേഷ്യം പിടിക്കും. ആ ദേഷ്യം പിടിക്കുമ്പോ അയാൾ പറയാണ് യാലൽ അൻസാർ, ഒരാൾ പറയാണ് യാലൽ അൻസാരി പറയാണ് യാലൽ അൻസാർ, ഓ അൻസാരികളെ നിങ്ങൾക്ക് എന്താണ്? അപ്പൊ മുഹാജിറും പറഞ്ഞത് യാലൽ മുഹാജിരീൻ. മുഹാജിർ എന്ന് പറഞ്ഞാൽ അവര് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പറയുന്ന ആ വാക്കാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാതിലെത്തി. പ്രവാചകൻ ഇത് അറിഞ്ഞു. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിച്ചു വരുത്തി പറഞ്ഞു, ദഊഹ, ഫഇന്നഹാ മുൻതിന. ഈ വാക്കുണ്ടല്ലോ, നമ്മളിങ്ങനെ പിന്നെ ചന്തിമ കൊട്ടിട്ടോ അല്ലെങ്കിൽ ഒരാളെ ദേഷ്യം പിടിപ്പിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഈ രൂപത്തിലുള്ള വാക്കുകൾ അത് വളരെ നീചമാണ്, അത് വളരെ നികൃഷ്ടമാണ്, നിങ്ങളത് ഒഴിവാക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനം ആ ഇവർക്കുണ്ടായിരുന്നു. അപ്പോ ഉബയ്യിബ്നു സുലൂൽ, അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ എന്ന് പറയുന്ന ജൂതൻ, ആ അയാൾ പറയാണ് എന്ത്, ബാഹ്യമായി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ആര്? ഈ ജൂതനായ മനുഷ്യൻ ബാഹ്യമായി മുസ്ലിം മെമ്പർഷിപ്പ് ഉള്ളവനാ. അപ്പോ അയാൾ പറയാണെന്ത്, ഞാൻ പലഇൻ റജഅനാ ഇലൽ മദീന ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ, ഞങ്ങൾ മദീനയിലേക്ക് വരട്ടെ, അവിടെയുള്ള പിന്നെ നീചന്മാരായ ആളുകളെ ഈ പ്രതാപന്മാരായ ഞങ്ങൾ അവിടെ നിന്ന് പുറത്താക്കും. എന്ന് പറഞ്ഞാൽ ഈ ജൂതന്മാർ മുസ്ലിങ്ങൾ അവിടെ നിന്ന് പുറത്താക്കും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അത് ഈ ഉബയ്യ് ഇബ്നു സുലൂലിന്റെ ഈ വാക്ക് കേട്ടു പറഞ്ഞു, ദഅനി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ എന്നെ കേട്ട് വിട്ടേക്ക്, അദ്രിബ് ഉനുക ഹാദൽ മുനാഫിഖ്, ഈ കപടവിശ്വാസിയായ ഈ മനുഷ്യനെ ഞാൻ എന്റെ കഴുത്ത് ഞാൻ വെട്ടട്ടെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅു, നബി പറഞ്ഞു വെട്ടരുത്, ഓനെ വിട്ടേക്കുക. ലാ യതഹദ്ദസു നാസു അന്ന മുഹമ്മദൻ യഖ്തുലു അസ്ഹാബഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഖാക്കളെ തന്റെ അനുയായികളെ കൊല ചെയ്യുന്നു എന്ന് ആളുകൾ പറഞ്ഞു നടക്കും. കാരണം എന്താ? പൊതുജനങ്ങൾ പാമരന്മാരാ, അവരെന്തെങ്കിലും കേട്ട അപ്പം അങ്ങോട്ട് പ്രചരിപ്പിക്കും. അതുകൊണ്ട് അത്തരം അവനെ കൊല്ലരുത്, ആര് ഇങ്ങനെയൊക്കെ പറഞ്ഞ മനുഷ്യനെ കൊല ചെയ്യരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാൻ സഹോദരൻ, ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്ന് നിലനിൽക്കുകയാണ്. നമ്മളെ ചൂടാക്കുന്ന, നമ്മളെ റൈസാക്കുന്ന, നമ്മളെ പ്രകോപനം കൊള്ളിക്കുന്ന ആ രൂപത്തിലുള്ള വാക്കുകളാണ്, ആ രൂപത്തിലുള്ള പിന്നെ ക്ലിപ്പുകളും മീഡിയകളുമൊക്കെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരൻ. അതുകൊണ്ട് ആരും തന്നെ റൈസാവരുത്. വളരെ പക്വതയോടെ, വളരെ വിവാഹ വിവാഹ പിന്നെ വിവേകത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഓരോ വാക്കുകളും. അല്ലെങ്കിൽ നാട്ടിൽ കുഴപ്പമുണ്ടാകും. ഈ കുഴപ്പത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് വകുല്ലി ഇബാദി യഖൂലു ലത്തി ഹിയ അഹ്സൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ആ അവർ പറയണം എന്ത്? നല്ല വാക്ക് മാത്രം പറയണം. ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും, പിശാച് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന, തീർച്ചയായും പിശാച് മനുഷ്യന് വ്യക്തമായ ശത്രുവാണ് എന്ന് പ്രവാ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് പിശാചിന്റെ ചെയ്തികളെ മനസ്സിലാക്കി ജീവിക്കുന്ന, ആ ആ തന്ത്രങ്ങളിൽ നിന്നൊക്കെ മുക്തമായി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അതൊക്കെ പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ വഫിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك. اللهم احفظهما بحفظك وألبسهما ثوب الصحة والعافية والإيمان واجعل هذا البلد آمنا مطمئنا سخاء رخاء دار عدل وإيمان وسائر بلاد المسلمين. وآخر دعوانا أن الحمد لله رب العالمين.